ഓണത്തിന് നമ്മൾ കട്ട് ചെയ്തെടുത്ത കുർത്തിയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ ഇതിന്റെ ഫുൾ കട്ടിങ് കാണിച്ചു തന്നു. ഇന്ന് സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഈ ഭാഗം മുതലങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. സാധാരണ നമ്മളൊരു കുർത്തി ചെയ്യുമ്പോൾ ആദ്യമേ ബാക്ക് നെക്ക് പിന്നെ സ്ലീവിന്റെ എൻഡൊക്കെ നമ്മൾ അടിച്ചു പോകില്ലേ. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾക്ക് ബാക്ക് ഇപ്പൊ തന്നെ ചെയ്യരുത്, കാരണം ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ നെക്ക് കുറച്ചുകൂടി ഒന്ന് വൈഡ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ ബാക്ക് പാർട്ട് എടുക്കാത്തത് കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അത് കഴിയുമ്പോൾ ഇതൊന്ന് അയൺ ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ അയൺ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ ഭാഗത്ത് ചെറിയ ഞൊറിവുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. അപ്പൊ ഈ ഒരു പീസിൽ ഇങ്ങനെ ഞൊറിവുകൾ ഇങ്ങനെ ഇട്ടെടുത്തു കേട്ടോ. ലാസ്റ്റ് അയൺ ചെയ്യാം, അതായത് ലൈനിങ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അയൺ ചെയ്യാം. ഫുൾ സ്റ്റിച്ചിന് മുന്നേ തന്നെ ഇതൊന്ന് അയൺ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ചേർത്തിട്ട് അയൺ ചെയ്യാം. അതിനായിട്ട് നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഒരു കട്ടിംഗ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു അളവിലേക്ക് നമ്മൾക്ക് ഈ യോക്ക് പോർഷനെയും കൂടെ ഒന്ന് മാറ്റണം. അതിന് ഇത് രണ്ടാക്കി ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് എടുക്കാം കേട്ടോ. ഇനി നമ്മൾക്കിത് കഴിയുമ്പോൾ ഈ ഒരു പീസും കറക്റ്റ് ഇതുപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ, അതായത് ആ ഒരു ആം ഹോളിന്റെ ഇവിടെ നിന്ന് 4 ഇഞ്ചിൽ കട്ട് ചെയ്തില്ലേ, ഈ ഭാഗത്ത് ഒരു ലൈൻ ഒന്ന് കൊടുക്കാം. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇനി നമ്മൾക്ക് ഇതിന്റെ മീതേക്ക് ഈ രണ്ടാക്കി മടക്കിയെടുത്ത ഈ തുണി ഇതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ ഈ രണ്ട് പീസ് ഉണ്ടല്ലോ നമ്മുടെ ഈ ഭാഗം, ഇതിന്റെ മീതെയായിട്ട് വേണം ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം ഈ ഒരു ഷേപ്പിൽ ഒന്ന് വരച്ച് എടുത്തിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് എടുക്കാം. നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഭാഗത്തു കൂടെയാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഫിക്സ് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതങ്ങോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാം. ഇങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗങ്ങൾ തമ്മിലൊന്ന് തയ്ച്ച് എടുക്കാം. അതുപോലെ യോക്ക് ദാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനൊരു യു ആണ് കേട്ടോ ആദ്യം കട്ട് ചെയ്തത്. പക്ഷെ ഞാനത് ബോഡിയിൽ വെച്ച് നോക്കി, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാനപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് ഒന്ന് ആക്കിയിട്ട് ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. ലൈനിങ് വെച്ച് അങ്ങോട്ട് നെക്ക് തയ്ക്കുവാണ്. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോ ഈ ഒരു മോഡൽ നെക്കാണ് ചെയ്ത് കൊടുത്തത്. നെക്കിന്റെ മീതെ സ്റ്റിച്ച് കൊടുത്തില്ല കേട്ടോ. അത് നമ്മളൊന്ന് അയൺ ചെയ്യുവാണെങ്കിൽ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്, ഉള്ളില് പതിച്ച് തയ്ച്ചിട്ടുണ്ട്, മീതെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തില്ല. പിന്നെ ഈ ഭാഗവും ഓരോ ഞൊറി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് താഴത്തേക്ക് ലെയർ ലെയർ പോലെ ഇങ്ങനെ ഈ പ്ലീറ്റ്സ് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലെ ഡിസൈൻ ആണ് ഈ കാണുന്നത്. പിന്നെന്താ 3/4 സ്ലീവ്, അതെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇനി ഇതിന്റെ ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ബാക്കിൽ ഇതുപോലെ എ ലൈൻ മോഡലിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിന് നമ്മൾ തയ്ച്ച ഒരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും അടുത്ത ഡിസൈൻസ് കാണിച്ച് തരാം കേട്ടോ.